ഇടുക്കിയെ സംബന്ധിച്ചോളം നമ്മൾ ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ജാഗ്രതാ മുന്നറിയിപ്പായി ഈ മൂന്നാർ ഗ്യാപ്പ് റോഡ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ രാത്രികാല യാത്രയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. മണ്ണിടിച്ചിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വലിയ പ്രദേശങ്ങൾ ഒരുപാട്, നിരവധി പ്രദേശങ്ങൾ, നിരവധി മേഖലകൾ ഉള്ള ജില്ല കൂടിയാണ്. അപ്പോൾ വിനോദസഞ്ചാരികൾക്കൊക്കെ നൽകുന്ന മുന്നറിയിപ്പുകളും, ഇപ്പോൾ എവിടെയെങ്കിലും ജില്ലയിൽ മഴ തുടങ്ങിയിട്ടുണ്ടോ, മഴ പെയ്യുന്നുണ്ടോ, എന്തൊക്കെയാണ് ജില്ലയിലെ പൊതുസ്ഥിതിയും പൊതു അറിയിപ്പുകളും?
ആ, പ്രജീഷ്, മലയോര മേഖലകളും വനപ്രദേശങ്ങളും ആ, ചേർന്ന മേഖലയാണ് idukki ജില്ല എന്ന് പറയുന്നത്. പ്രജീഷ് ആ, സൂചിപ്പിച്ചതുപോലെ തന്നെ ആ, ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ ഭീഷണികളൊക്കെ തന്നെ നിലനിൽക്കുന്ന പ്രദേശങ്ങളുണ്ട്, പരിസ്ഥിതി ലോല പ്രദേശങ്ങളുണ്ട്. അതിനാൽ തന്നെ ഇന്നലെ ഓറഞ്ച് അലേർട്ടും അതുപോലെ തന്നെ ഇന്ന് യെല്ലോ അലേർട്ടുമാണ് ജ- കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്തു നിന്നും അറിയിച്ചിരുന്നത്. അതുകൊണ്ടൊരു മുൻകരുതൽ എന്ന രീതിയിലാണ് ആ, ജില്ലാ ഭരണകൂടം നിരോധനങ്ങൾ ഏർപ്പെടുത്തിയിരുന്നത്. ഇന്നലെയും ഇന്നും പൂർണ്ണമായിട്ടും ആ, രാത്രികാല ആ, യാത്രകൾ, മൂന്നാർ ഗ്യാപ് റോഡിലൂടെയുള്ള രാത്രികാല യാത്രകൾ നിരോധിച്ചിരുന്നു. അതുപോലെ തന്നെ ജലാശയവുമായി ബന്ധപ്പെട്ട വിനോദസഞ്ചാരങ്ങൾ സഞ്ചാരകൾ സഞ്ചാരികർക്കും അതുപോലെ തന്നെ സ- ആ, അത് അത്തരത്തിലുള്ള ആ, പ്രവർത്തന പ്രവർത്തനങ്ങൾക്കും നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഓഫ് റോഡ് ജീപ്പ് സഫാരികൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ആ, ഇന്നലെയൊക്കെ തന്നെ ഇന്നലെയും അതുപോലെ തന്നെ ഇന്ന് രാവിലെയും ഒക്കെ തന്നെയാണെങ്കിലും ആ, ജില്ലയിലുടനീളം ആ, മലയോര മേഖലകളിലും അതുപോലെ തന്നെ നഗരപ്രദേശങ്ങളിലും വനപ്രദേശങ്ങളിലും ഒക്കെ തന്നെ ആ, ചെറിയ രീതിയിലുള്ള മഴ മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. ഒരു ആ, കാലാവസ്ഥ ഏ, വകുപ്പിന്റെ നിർദ്ദേശം അനുസരിച്ചുള്ള ഒരു അതിതീവ്ര മഴയിലേക്ക് ഇതുവരെ കടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ, ബ- ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഡാമുകളിലൊക്കെ തന്നെ ജലനിരപ്പ് ആ, ഒരു വിധത്തിൽ നിയന്ത്രണമായ രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ, ഇനി മുന്നോട്ട് എത്ര എങ്ങനെയായിരിക്കും എന്നുള്ളത് മാത്രമാണ് ആലോചിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതൽ എന്ന രീതിയിലാണ് ആ, ജില്ലാ ഭരണകൂടം ഇത്തരത്തിലുള്ള കർശന നിർദ്ദേശങ്ങളും നിരോധനങ്ങളും ഏർപ്പെടുത്തിയത്.